കൈലിയാട് കെ വി യുപി സ്കൂളിൽ പൂർവ്വകാല വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നു. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ആദരവും മന്ത്രി എ ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അങ്കണത്തിലാണ് പൂർവ്വകാല അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുചേർന്നത്. വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഒരു വേദി പ്രസംഗിക്കുന്നത് പോലെയല്ല. സ്റ്റേജിലുള്ളവരും സദസ്സിലുള്ളവരുമൊക്കെ ഒന്നുകിൽ കൂടെ പഠിച്ചവരാണ്, അല്ലെങ്കിൽ തൊട്ട് മുകളിലെ ക്ലാസ്സുകളിൽ പഠിച്ചവരാണ്, അതല്ലെങ്കിൽ താഴെ പഠിച്ച ക്ലാസ്സുകളിൽ പഠിച്ചവരാണ്, പിന്നെ പഠിപ്പിച്ച അധ്യാപകരാണ്. അതിനു പുറമെ എനിക്ക് സ്വന്തം രക്ഷിതാക്കളെ പോലെ അടുപ്പമുള്ളവരും പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ആളുകളാണ്. ഇങ്ങനൊരു സദസ്സിൽ ഇവിടെ അല്ലാതെ വേറെ എവിടെയും ഇതുവരെ പ്രസംഗിക്കേണ്ടി വന്നിട്ടില്ല. അതിനവസരം ഉണ്ടാവില്ല, അത് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ചടങ്ങാണ് ഈ ചടങ്ങ്.
വാർഡ് മെമ്പർ പി വിശ്വനാഥൻ ചടങ്ങിൽ അധ്യക്ഷനായി. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരായ വിജയനുണ്ണി, P Haridas, M Suresh Kumar, E Vinod Kumar, K Vijayan, K P Ramachandran, K P Radhakrishnan, K Krishnankutty, Paloli Hussain, Basheer Alikkal, head mistress C P Bindu, P Murali master തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് 75 വയസ്സ് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വകാല അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.